Hello, good morning. അപ്പോൾ Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് പറയാൻ പോണത്. അപ്പോൾ നമ്മൾ സുധിയും ശ്രുതി സുധിയും സച്ചിയും രേവതിയും കൂടെ നമ്മുടെ ശ്രുതിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അത് ശ്രുതിയുടെ വീടാണെന്ന് അറിയാനാണ് അവരവിടെ വരുന്നത്. അപ്പോൾ വന്ന് ഇങ്ങനെ കയറുമ്പോഴേക്കും സുധി ശ്രുതി കാണുകയാണ് ഇവർ എല്ലാവരും കൂടെ വന്നത് കേട്ടോ, കാണുകയാണ്. അപ്പോൾ അവൾ വേഗം ഓടി ചെന്നിട്ട് അമ്മോട് പറയും, അമ്മേ പിന്നെ സുധി വന്നിട്ടുണ്ട്, സുധിയും സച്ചിയും രേവതിയും കൂടെ വന്നിട്ടുണ്ട് അറിയാം. അപ്പോൾ അയ്യോ അതെയോ, എന്തിനാ ഇങ്ങോട്ടെന്ന് അറിയുമ്പോൾ അറിയില്ല, ഒരു പക്ഷേ എന്നെ അന്വേഷിച്ചിട്ട് അങ്ങനെയാണോ വന്നതെന്ന് അറിയില്ല. അമ്മ ഒരു കാര്യം ചെയ്യ്, അവരെങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞേക്ക്, ഞാനിവിടെ ഉണ്ടെന്ന് പറയണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ആ നീ ഇവിടെ നിൽക്കാറ് നിൽക്കുമെന്ന് പറയും. അങ്ങനെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ പറയും, ആ ആരൊക്കെയാണ് വന്ന് വരൂ എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. സോ നമ്മുടെ ശ്രുതിയുടെ അമ്മ അപ്പം വരൂ പറയുമ്പോൾ എന്താ ഇങ്ങനെ ഇവിടെ നിങ്ങൾ ചോദിക്കുമ്പോൾ പറയും, ഞങ്ങളെ ഒരാളെ അന്വേഷിച്ചിറങ്ങിയത്, പോലീസിൻ്റെ ഡ്യൂട്ടി, ഒരാളെ ഒളിച്ചോടിപ്പോയി, അയാളെ തിരഞ്ഞ് നടക്കുക പറയും സച്ചി. അപ്പോൾ അപ്പോൾ രേവതി പറയും, മിണ്ടാണ്ടിരിക്കുക അറിയും. അപ്പോൾ പറയും, ഒന്നുമല്ല, ഇത് ഏട്ടനാണ്, സുധിയുടെ സച്ചിയുടെ സച്ചിയേട്ടൻ്റെ ഏട്ടനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി, ചെറിയ നിസ്സാര കാര്യത്തിന് പോയതാണ്. അപ്പോൾ കുമരപുരത്തേക്ക് പോകുന്നതെന്നൊരു സംശയം, അതാ ആൻറ്റി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആൻറ്റി എങ്ങാനും അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ വരൂ, നിങ്ങൾ കയറി വരൂ, ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അകത്തേക്ക് വിളിക്കുകയാണ്, വരൂ മോനെ എന്നൊക്കെ പറയും. അപ്പോൾ അകത്ത്, കാരണം സച്ചി ആദ്യമായിട്ടാണല്ലോ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ മകളെ ഭർത്താവ് എന്ന നിലയ്ക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ വരൂ, അകത്തേക്ക് ഇരിക്കുമെന്ന് പറയും. ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറയും. അപ്പോൾ ശരി പറയും. അങ്ങനെ പോയിട്ട് അവളടുത്ത് പറയും, സച്ചി മോൻ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്, നീ പറ അവൻ എന്താ ചായയോ കാപ്പിയോ എന്താ കുടിക്കുകയെന്ന് ചോദിക്കുമ്പോൾ പറയും, അമ്മയ്ക്കിപ്പോൾ അതാണ് വലിയ കാര്യം, അവരെ വേഗം പറഞ്ഞയക്കാൻ നോക്കമ്മേന്ന് പറയും. എന്നാലും അങ്ങനെയല്ലല്ലോ മോളെ, ആ അങ്ങനെ തന്നെ അമ്മ വേഗം അവരെ പറഞ്ഞയക്കാറ്. അവൾ ഒളിച്ച് നിൽക്കുകയാണ്, റൂമിൽ നിന്നൊക്കെ ഓടിയുള്ള ബാഗും ചെരുപ്പൊക്കെ എടുത്ത് ഓടിയിട്ട് ഒളിച്ച് നിൽക്കുകയാണ്. മോന് അറിയൂല, മോൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അവർ പോ അവൾ പോയി എന്നാണ് ആ കുട്ടിയുടെ വിചാരം. അങ്ങനെ വന്നിട്ട് പിന്നെ വെള്ളം എടുത്തിട്ട് വരും. അപ്പോൾ പറയും, എന്താ കാര്യം, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ഇങ്ങനെ നിസ്സാര കാര്യത്തിന് അവൾ ഒളിച്ചോടി പോയി, അവൾ എങ്ങടാ പോയെന്ന് തന്നെ അറിയില്ല. പിന്നെ ആൻറ്റി അറിയും, കാരണം അവിടെ ഒരു പ്രാവശ്യം എന്തോ ഒരു ഫങ്ഷൻ വെച്ച് കണ്ടിട്ട് രേവതി പറയും, അന്ന് കണ്ടില്ലേ ശ്രുതി അതാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് എന്ന് പറയും. അപ്പോൾ അങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറയും, അവൾ എങ്ങടാ പോയെന്ന് അറിയില്ല എന്നറിയും. അപ്പോൾ നമ്മുടെ സച്ചി എടുത്ത വഴിക്ക് അറിയും, അവൾ ഇവിടെ നിന്നൊക്കെ പോയിട്ടുണ്ട്, അവൾ അവളെ അവളെ മലേഷ്യയിൽ എത്തിയിട്ടുണ്ടാവും എന്നറിയും. അപ്പോൾ ഇവള് അവിടെ അങ്ങനെ ഒളിഞ്ഞു നിന്ന് ഇതൊക്കെ കാണുകയാണ്, ഇവൻ്റെ ഇവർ സംസാരിക്കുന്നതൊക്കെ കാണുകയാണ്. അതിൽ പറയും, വെറുതെ എനിക്ക് സച്ചിയേട്ടാ പറഞ്ഞിട്ട് നമ്മുടെ രേവതി സച്ചിയെ ചീത്ത അറിയണം. കാരണം അവൻ ഈ എന്താ പറയുക, വെറുതെ കയറി ഇങ്ങനെ ഞാൻ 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 എന്ന് പറയുക എന്നല്ലാണ്ട് മറ്റവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അവൾ പറയും, രേവതി പറയും, മിണ്ടാണ്ടിരിക്കുക, അവസരത്തിനുള്ള സംസാരമല്ല സച്ചിയുടെ സംസാരം ചില സമയത്ത് കേട്ടോ.
അപ്പോൾ ശ്രുതി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്നു, നീ ഇത് വെറുതെ ഇരിക്കുന്നൊക്കെ പറയും. പറയും അവൾ അവളെ ഞാൻ ഇതുവരെ വഴക്ക് പറഞ്ഞിട്ടില്ല, ഞാൻ തെറ്റാ ചെയ്തിരുന്നത്, അവളുടെ അടുത്ത് ഞാൻ തെറ്റ് ചെയ്തു എന്നിട്ട് സച്ചി ഇങ്ങനെ ശ്രുതി ഭയങ്കര കരച്ചിലാണ്. എനിക്കറിയില്ല അവൾ എങ്ങടെ പോയെന്ന് എനിക്കറിയില്ല, ഇനി എവിടെ അന്വേഷിക്കാൻ ബാക്കിയില്ല, ഞാൻ എവിടെ പോയിട്ട് ഇനി അവളെ ഞാൻ അന്വേഷിക്കുക, അവളെ ഞാൻ വിഷമിപ്പിച്ചു, ഒരിക്കലും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു കള്ളം ഞാൻ പറഞ്ഞു, ആ കള്ളം എനിക്കൊരു ജോലി കിട്ടിയാൽ ഞാനത് മാറ്റാം മാറ്റി പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. കാരണം ജോലി ഇല്ലാണ്ട് തന്നെയാണ് അവൾ എന്നെ കല്യാണം കഴിച്ചത്. അവളെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എൻ്റെ ജോലി പോയിരുന്നു, അതൊക്കെ അവൾക്ക് അറിയാമായിരുന്നു. എന്നിട്ടും എൻ്റെ തെറ്റുകളെല്ലാം അവൾ ക്ഷമിച്ചതാണ്, ക്ഷമിച്ചിട്ട് എൻ്റെ കൂടെ കൂടി ഞാൻ എൻ്റെ എന്നെ കല്യാണം കഴിച്ചതാണ് അവൾ. പക്ഷേ ഞാനിങ്ങനെ എൻ്റെ ജോലി പോയ കാര്യം അവളോട് പറയാത്തത് വലിയ തെറ്റായി പോയി, എന്നത് എൻ്റെ തെറ്റ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞാൽ അവൻ ഭയങ്കര കരച്ചിലാണ്, പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ അവൾക്കും ഭയങ്കര സങ്കടം വരുന്നുണ്ട്, കാരണം അവൾ നോക്കി നിൽക്കുകയാണ് എൻ്റെ പറച്ചിൽ. അപ്പോൾ കുറ്റം ഏറ്റു പറയുന്ന പോലെയുള്ള പറച്ചിൽ അവളും കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും ഇനി ഞാൻ എവിടെ പോയി അന്വേഷിക്കും, എനിക്ക് അവളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല ആൻറ്റി. അപ്പോൾ അവളെവിടെ എന്താ അവൾ എവിടെ ആയിരുന്നാലും അവൾ എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ച് വരണം, ഇല്ലെങ്കിൽ അവളില്ലാണ്ട് എനിക്ക് വയ്യ, ഞാൻ ഇനി ഒറ്റപ്പെട്ട പോലെയാണ്, ആകെ ഇരുട്ട് വരണ പോലെയാണ് എൻ്റെ ജീവിതത്തിൽ. ഒരു പെൺകുട്ടിയെ എന്നെ ചതിച്ചിട്ട് പോയി, എല്ലാം കൊണ്ടുപോയി അവൾ. പക്ഷേ അതിന് ശേഷം എനിക്ക് കിട്ടിയതാണ് ശ്രുതിയെ. ഞാൻ അവളെ പൊന്നുപോലെ നോക്കിയതാണ്, പക്ഷേ ഒരു നിസ്സാര കാര്യത്തിനാണ് അവൾ എൻ്റെ അടുത്ത് നിന്ന് പിണങ്ങിപ്പോയത്. ഞാനത് തിരുത്തി പറയുമായിരുന്നു, എനിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് അവൾക്കായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം, ഞാൻ നല്ല നിലയിലെത്തണം എന്നുള്ളത് അവൾക്കായിരുന്നു ആഗ്രഹം. എൻ്റെ അമ്മയും അവളുമാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത്, ഞാൻ എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് ഞാൻ അവളെയും സ്നേഹിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ എന്നിട്ട് ശ്രുതി ഇങ്ങനെ സങ്കടം പറയാണ് കേട്ടോ ഇരുന്നിട്ട്. അപ്പോൾ പറയും ഞാനൊരിക്കലും അവളെ വിഷമിപ്പിക്കാൻ പാടില്ലായിരുന്നു, എൻ്റെ അടുത്ത് വന്ന തെറ്റാണ്, അങ്ങനെ അങ്ങനെ കരഞ്ഞ് ഇതാവണം കേട്ടോ, എൻ്റെ അടുത്ത് വന്ന തെറ്റാണ്, ഞാനെന്താ അങ്ങനെ ആയത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ സങ്കടം പറയുന്നിട്ട്. അപ്പോൾ ആ കുട്ടി ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കുട്ടി നോക്കി നിൽക്കുമ്പോൾ സച്ചി വിളിക്കുകയാണ്, മോനെ വാ എന്ന് പറഞ്ഞാൽ വിളിക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ എന്തിനാണ് ഈ അങ്കിൾ കരയുന്നതെന്ന് ചോദിക്കുകയാണ് കുട്ടി. അപ്പോൾ പറയും ഒന്നുമില്ല അറിയുമ്പോൾ കരയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൊക്കെ തുടച്ചു കൊടുക്കും പോയിട്ട് ഈ കുട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവളിങ്ങനെ നോക്കുകയാണ്, ജനലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് ഈ കുട്ടി കണ്ണൊക്കെ തുടച്ചു കൊടുക്കുന്നതും ഒക്കെ. കരയണ്ട അങ്കിളെ, കരയണ്ട, അങ്കിളിൻ്റെ ഭാര്യ വരും, കരയണ്ട അങ്കിളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി ഇങ്ങനെ ഇതാക്കുകയാണേ. അപ്പോൾ അപ്പോൾ ഇവന് അതിലേറെ സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ പറയും അമ്മേ അമ്മൂമ്മേ ആൻറ്റി എവിടെ പോയെന്ന് നോക്കിട്ടോ. അപ്പോൾ അവരിങ്ങനെ എല്ലാവരും മുഖത്തോട് മുഖം നോക്കുമ്പോൾ ആൻറ്റിയോ ആരാ നോക്കി രേവതി, ആരാ ഇവിടെ അമ്മയുടെ അമ്മ ആൻറ്റിയുടെ ആരെങ്കിലും പിന്നെ ആരെങ്കിലും വന്നിട്ടുണ്ടോ ചോദിക്കുമ്പോൾ മോള് വന്നിട്ടുണ്ടോ, ദുബായിലുണ്ട് എന്നല്ലേ പറഞ്ഞത്, ആ മോള് വന്നിട്ടുണ്ടോ ചോദിക്കുമ്പോൾ പറയും ഇല്ല മോള് വന്നിട്ടില്ല, അത് എൻ്റെ വേണ്ടപ്പെട്ടൊരു പിന്നെ പെണ്ണാണ്, അവൾ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട് പറയും. അപ്പോൾ പറയും അല്ല കല്യാണി ആൻറ്റീൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് എന്ന് പറയും. അപ്പോൾ കല്യാണി എന്നുള്ള പേര് ഇവർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ കല്യാ ആ അതന്നെ അതന്നെ അവ അവൾ ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് അത് അത് പോയല്ലോ മോനെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ എന്നറിയും.
അപ്പോൾ അത് ആരാ ചോദിക്കും പറയും, അത് നമ്മ എൻ്റെ വകയിലുള്ളൊരു കുട്ടിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇവളുടെ ശ്രുതിയുടെ അമ്മ പറയുകയാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും പിന്നെ ഇവൻ ഇവൻ നിന്ന് പിന്നെ പറയും, ഞാൻ ചെയ്തത് തെറ്റാണ്, അവൾ എവിടെയായാലും തിരിച്ച് വന്നാൽ മതിയായിരുന്നു, എനിക്ക് അവളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അവൾക്കും അങ്ങനെ തന്നെയാണ്, ഈ നിസ്സാര കാര്യങ്ങൾക്ക് അവൾ ഇങ്ങനെ പോ പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളുടെ സച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്, ഇവൻ്റെ കരച്ചിലും പറച്ചിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം പറയും, അവൻ വിഷമിക്കാതിരിക്കുക, വരും മോൻ വിഷമിക്കണ്ട, അവൾ തിരിച്ച് വരും എന്നൊക്കെ പറയും. നിങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അവൾ വന്നു എന്ന് പറയും, അവൾക്ക് അങ്ങനെ മാറി നിൽക്കാൻ പറ്റുമോ ഇത്രയും ഇതുള്ള ഇതുകൊണ്ടെന്നൊക്കെ പറയും. അവസാനം പോവാ. അപ്പോൾ സച്ചി പറയും, ഇത് കണ്ടിട്ട് മതിയടാ നിർത്ത്, എന്തൊരു കരച്ചിലാണ് നിൻ്റെ ഒരു കരച്ചിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടാ മിണ്ടാണ്ടിരിക്കുക എന്ന് പറയും. അങ്ങനെ എന്ന് പോവാം നമുക്ക് ഇനി അറിയും, ഇനിയിപ്പോൾ എവിടെ പോയിട്ട് അന്വേഷിക്കുക എന്ന് പറയും. എന്നാൽ ശരി പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ഇവളിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇവൻ അങ്ങനെ നടന്ന് പോയി കാറിൽ കയറണ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ സച്ചി കുട്ടിയോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, എടാ നീ പഠിക്കണം കേട്ടോ, വെറും കളി മാത്രം പോരാ, പഠിക്കും വേണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ആ ഞാൻ പഠിക്കുന്നുണ്ട് അങ്കിളേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും അവൻ്റെ കൂട്ടുകാരൻ വിളിക്കുമ്പോൾ ആ കുട്ടി അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സുധി ഇങ്ങനെ കാറിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് ആലോചിച്ച് വിഷമിച്ചിട്ട്. അപ്പോൾ ഇവള് കാണുന്നുണ്ട്, ഇവളവിടെ നിന്ന് ഇങ്ങനെ ഒളിഞ്ഞ് നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കയറുകയാണ്, വണ്ടി കയറ കയറുകയാണ്, എല്ലാവരും കൂടെ കയറുക. അപ്പോൾ രേവതി നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ആൻറ്റി വിമലാൻറ്റി അവളെ ഇവിടെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അവളോട് അങ്ങോട്ട് വരാൻ പറയണമെന്ന് പറയും. അപ്പോൾ അവർ പറയും, ഇപ്പോൾ ഇങ്ങനെ പോ വരവരത്തേക്ക് പോരുകയെന്ന് ബസ്സിൻ്റെ സമയം ചോദിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണമെന്നില്ലല്ലോ, വേറെ എങ്ങടെങ്കിലും പോയാൽ പോയാലും മതിയല്ലോ എന്നൊക്കെ അവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയില്ല, എന്തായാലും ഇവിടെ എവിടെയെങ്കിലും അവളെ കാണുകയാണെങ്കിൽ ഒന്ന് വിളിച്ച് പറയണേ ആൻറ്റി എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ ശരി മോളെ ഞാൻ പറയാം എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ കാറിൽ കയറിയിട്ട് പോരുകയാണ്. പോരുന്ന സമയത്ത് അപ്പോഴേക്കും ഇവള് വരും, ശ്രുതി വരും. ശ്രുതി കണ്ടില്ലേ ആ രേവതി, അവളാ പണിയാണ്, അവൾ അവരെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നിരിക്കണമെന്ന് പറയും. നിർത്തടി പറയും. കാരണം നീ ചെയ്ത തെറ്റെന്തിനാ മറ്റുള്ളവരുടെ പേര് കിട്ടണത്? എപ്പം നോക്കിയാലും സച്ചിനെയും രേവതിനെയും കുറ്റം പറഞ്ഞിട്ടാണ് നീ നടക്കുന്നത്. നീ ചെയ്യുന്നതോ നീ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണോ എന്നറിയും. എന്നാലും അമ്മേ പിന്നെ സച്ചി സുധി ചെയ്ത കാര്യം കണ്ടില്ലേ, സുധി എന്നോട് ചതിയല്ലേ ചെയ്തു പറയും. എന്ത് ചതി? അവൻ നല്ല പയ്യനാണ്, അവൻ പാവാണ്, അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവൻ കരയുന്നത് കണ്ടില്ലേ, അവന് നിന്നോട് ആത്മാർത്ഥമായ സ്നേഹമാണ്. പക്ഷെ നീ എന്താ കാണിക്കുന്നത്? ചെറിയൊരു നിസ്സാര കാര്യം വന്നപ്പോഴേക്ക് ഓടി ഇങ്ങോട്ട് വരികയല്ല ചെയ്യേണ്ടത്, അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് അവിടെ നിൽക്കുക ചെയ്യേണ്ടത്. അവനെപ്പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് നിൻ്റെ ഭാഗ്യമാണ് എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയും, എന്നാലും എന്നോട് ചെയ്ത ചതിയോ? നീയോ നീ എന്ത് ചെയ്ത് നീ ചെയ്ത ചതി നിനക്കറിയോ? നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്, നിന്നെ നേരെ കല്യാണം കഴിച്ചു കൊടുത്തു, പക്ഷെ അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു. എന്നിട്ട് നീയായിട്ട് തെറ്റ് കണ്ടുപിടിച്ച ഒരു ജീവിതമാണത്, അത് നിനക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ലേ? നീ ചെയ്ത ഏറ്റവും വലിയ ചെയ്ത് അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? നീ അത് ആലോചിച്ചിട്ടുണ്ടോ? നീ എന്ത് കൊണ്ടാണ് നീ ഇങ്ങോട്ട് ഓടി കൊണ്ട് ഓടി വരുന്നത് എന്നറിയും. അമ്മ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തറിയും? പിന്നല്ലേ അവന് ജോലിയില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടല്ലേ അവൻ അത് മറച്ചു വെച്ചു, അത് നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ ആ കുട്ടി ചെയ്തത്, ആ കുട്ടി ഇരുന്ന് കരയുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ സംഘ ഇതായിട്ട് പറയും കേട്ടോ, ദേഷ്യപ്പെട്ട് പറയും. ഇനി നീ എന്തെങ്കിലും നിസ്സാര കാര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഓടി പിടിച്ച് വരില്ല ചെയ്യുക, അവിടെ നിന്നിട്ട് തന്നെ അത് സോൾവ് ചെയ്യുക ചെയ്യേണ്ടത്, നീ ആയിട്ട് കണ്ടുപിടിച്ചൊരു ജീവിതമല്ലേ എന്നൊക്കെ പറയും. മാത്രമല്ല ആ കുടുംബത്തിലെ മൂത്ത മരുമകൾ നീയാണ്, അവരൊക്കെ സ്നേഹസമ്പന്നരാണ് എനിക്കറിയാം, അപ്പോൾ അവിടെ നിൽക്കുക വേണ്ടത്, അല്ലാണ്ട് നീ ധൃതി പിടിച്ച് ഇങ്ങോട്ട് ഓടി വരികയല്ല. എന്നാലും സുധി എന്നെ ചതിച്ചതിന് അമ്മയ്ക്ക് ഒരു വിഷമമില്ലല്ലേ. അപ്പോൾ സുധി എന്ത് ചതി ചെയ്തു? നീ ചെയ്ത ചതിയേക്കാളും വലിയ ചതിയാണോ ഇത്? നിസ്സാര കാര്യമല്ലേ ഇത്? ഇതൊക്കെ സോൾവ് ചെയ്യാൻ മറ്റേ മറ്റേ എന്താണ് ക്ഷമിക്കാവുന്ന കാര്യമാണ് ചെയ്തത്, നീ ചെയ്തത് എന്താന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട അമ്മ സംസാരിക്കാനേട്ടോ. അതിൽ പിന്നെ അവൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ അമ്മോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് അങ്ങോട്ട് ചെ തിരിച്ച് ചെല്ലാൻ നോക്കുക, ആ പയ്യൻ അത്രയും വിഷമിച്ചിട്ടാണ് പോയത് എന്ന് പറയും. അങ്ങോട്ട് തിരിച്ച് ചെല്ലാൻ നോക്കുക എന്ന് പറയും. അപ്പോൾ അവളിങ്ങനെ മടിച്ച് നിൽക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ വഴിയിൽ എവിടേക്കോ അന്വേഷിക്കുന്നുണ്ട്, സുധിയും സച്ചിയും അതുപോലെ രേവതിയും കൂടെ എല്ലായിടത്തും എവിടേക്കോ അന്വേഷിക്കണം. അപ്പോൾ രേവതിയും അപ്പോൾ സച്ചി ഇങ്ങനെ സുധി ഇങ്ങനെ ആകെ വിഷമിച്ചിട്ട് കാറിൻ്റെ അടുത്ത് ഇങ്ങനെ തലയും താത്തി നിന്ന് മുഖവും കണ്ണൊക്കെ ഇങ്ങനെ നിന്ന് തുടയ്ക്കുക. അപ്പോൾ രേവതിയും സച്ചിയും കൂടി അവിടുന്ന് ഒരു ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പോൾ പറയും ഇനി ഇവിടെ എവിടെയും അന്വേഷിക്കാൻ സ്ഥലം ബാക്കിയില്ല, ഇനി നമ്മളെന്താ ചെയ്യുക? അപ്പോൾ അവൻ സച്ചിക്ക് ദേഷ്യം വരും, ഇനിയിപ്പോൾ പോവാം, അല്ലാണ്ടപ്പോൾ എന്താ ചെയ്യുക, എവിടെ പോയിട്ടാണ് ഇനി അന്വേഷിക്കുന്നത്, വലിയ കഷ്ടമാണ്, എവിടേക്കാണ് പോണത്, വീട്ടിൽ തന്നെ തിരിച്ചു പോകാമെന്ന് പറയും. അപ്പോൾ രേവതി പറയും നമ്മൾ വീട്ടിൽ തന്നെ തിരിച്ചു പോയാൽ അവളെയും കൊണ്ടല്ലേ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത് അച്ഛൻ പറയുമ്പോൾ, നമ്മളെ എവിടെ പോയി കണ്ടുപിടിക്കാനാ രേവതി എന്ന് നോക്കിയപ്പോൾ ഇവൻ ഓരോന്ന് ചെയ്ത് വെച്ചിട്ട് അവളെ ഇറങ്ങിപ്പോയാൽ നമ്മളെന്ത് ചെയ്യാനാ, പോകാൻ നോക്കാമെന്നറിയും. അപ്പോൾ പറയും, അപ്പോൾ അവളില്ലാണ്ട് എങ്ങനെ പോവാ എന്ന് നോക്കും സുധി. അപ്പോൾ പറയും പിന്നെ അല്ലാണ്ട് എന്താ ചെയ്യുക, അവളെവിടെ പോയിട്ടാണ് കണ്ടുപിടിക്കുന്നത്, ഒളിച്ചോടി പോരുന്നവർക്ക് അങ്ങനെ പോന്നാൽ മതി, ബാക്കിയുള്ളവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. സത്യമുള്ള കാര്യം പറയണുണ്ട് കേട്ടോ. അപ്പോൾ പറയും പോവാ, ഇനിയിപ്പോൾ പോണ വഴിക്ക് എവിടെയെങ്കിലും നോക്കാം, അല്ലാണ്ട് ഞാൻ എവിടേക്കാണ് പോയി കണ്ടുപിടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്, കയറാൻ നോക്കുകയെന്നറിയും. അപ്പോൾ സച്ചി ദേഷ്യം പിടിച്ചിട്ട് വേഗം പോയി വണ്ടി കയറും. അപ്പോൾ രേവതി പിന്നെ അവനെ ഇങ്ങനെ സുധീൻ്റെ അടുത്തേക്ക് അപ്പോൾ പറയും വരൂ നമുക്ക് പോണ വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ നോക്കാം, വല്ല കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ വല്ല ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതുവഴി ഒന്ന് അന്വേഷിക്കായിരുന്നു എന്നിങ്ങനെ രേവതി പറയും. പറയും ഇല്ല, അവൾക്കങ്ങനെ ഫ്രണ്ട്സ് എന്ന് പറയാൻ ആരുമില്ല, ആ പാർലറിലുള്ള ആളുകൾ തന്നെയുള്ളൂ എന്ന് പറയും. അപ്പോൾ ആ വഴിക്കൊന്നും നോക്കാനിപ്പോൾ ഒരു രക്ഷയില്ല, പിന്നെ എങ്ങോട്ടാ പോയത്, എന്തായാലും നമുക്ക് നോക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ പോയി പിന്നെ രേവതിയും പോയി കാറ് കയറുകയാണ്. അപ്പോൾ നമ്മളെ സുധി ഇങ്ങനെ വിഷമിച്ച് കയറുകയാണ് കാറിൽ കാറിൽ കയറാൻ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇനിയിപ്പോൾ മറ്റവൾ വരുമോയെന്നറിയില്ല. എന്തായാലും ചെമ്പനീർ പൂവ് കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും മിസ് ചെയ്യാതെ കാണും ഇന്നത്തെ ചെമ്പനീർ പൂവ്. നല്ല കഥയാണ്. അതുപോലെ എന്താ പറയുക, എൻ്റെ Radha's Homely കിച്ചണും നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണം. പിന്നെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരും, അത് സ്വ മനുഷ്യനല്ലേ, അപ്പോൾ ക്ഷമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ വേണം കേട്ടോ. നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും വേണം. ഒരു എൻ്റെയും എൻ്റെ അനിയത്തിക്കുട്ടിയുടെയും ഒരു ജീവൻ മരണ പോരാട്ടമാണ്. നിങ്ങളുടെയൊക്കെ പിന്നെ പിന്തുണ എന്നും വേണം, നിങ്ങളുടെയൊക്കെ ഒരു കൂട്ടായ്മ ഞങ്ങൾക്കും വേണം. അത് thank you എല്ലാവർക്കും. വീണ്ടും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks കേട്ടോ. Okay, bye.